ശംഭൂകൻ.
ശംബൂകവധം അല്ലെ?
അദ്ദേഹം എന്താ ചെയ്തത്?
അതായത് രാമൻ എന്നും ഏറ്റവും കൂടുതൽ പഴി കേട്ടുകൊണ്ടിരിക്കുന്നത് ശംഭൂകനെ വധിച്ച കാര്യത്തിനാണ്.
അതെ അതെ.
രാമരാജ്യത്ത് അജ്ഞാനികൾ ഉണ്ടായിരുന്നില്ല, അറിവില്ലാത്തവരുണ്ടായിരുന്നില്ല, എല്ലാവരും വേദത്തെ ഗ്രഹിച്ചവരായിരുന്നു, വേദനകളെ മാറ്റിയവരായിരുന്നു. ആ രാജ്യത്ത് ശിശുമരണങ്ങൾ ഉണ്ടായിരുന്നില്ല, നാസ്തികവാദികൾ ഉണ്ടായിരുന്നില്ല, അറിവില്ലാത്തവരുണ്ടായിരുന്നില്ല.
ഓ
മുഴുവൻ ജനങ്ങളും അറിവുള്ളവരായിരുന്നു. ദൈവത്തെ നേരിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീരാമചന്ദ്രൻ. അതാണ് ത്രേത സിദ്ധാന്തം. ആ ത്രേത സിദ്ധാന്തത്താൽ ലോകത്തെ അജ്ഞതയെ നിഗ്രഹിച്ച് മുഴുവൻ ആളുകൾക്കും അറിവിനെ പകർന്നു കൊടുത്ത് ആത്മീയത എന്നാൽ അറിവാണ്, ജീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജ്ഞാനമാണ് ആത്മീയത എന്നും ദൈവം എന്താണെന്നും, അതായത് അന്ന് വരെ ഉണ്ടായിരുന്ന ശൈവ വൈഷ്ണവ യുദ്ധവെറിയുടെ അമ്പിനെയും വില്ലിനെയും ഒടിച്ച് ആധ്യാത്മികതയും ആദിഭൗതികതയും ആദിജൈവികതയും പാപത്രയങ്ങളാണെന്നും ആ പാപത്രയത്തിന്റെ ത്രയംബകത്തെ കുലച്ചൊടിച്ച് ത്രേത സിദ്ധാന്തത്തെ ലോകത്തിന് അവതരിപ്പിച്ച് ലോകത്തെ ആശ്ചര്യപ്പെടുത്തി സകലരും വേദത്താൽ വേദനകളെ മാച്ച ഒരു ലോകത്ത് ശ്രീരാമ സിദ്ധാന്തത്താൽ രാമരാജ്യത്ത് അത്രയും സുന്ദരമായിട്ട് ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഒരാള് രാമസിദ്ധാന്തത്തിനെതിരായിട്ട് തന്നെ, അതായത് ശംഭൂകൻ എന്ന് പറയുന്ന ഒരു ആള് അദ്ദേഹം മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഒരു വലിയ തപസ് ചെയ്യുന്നത്.
ആ ആ
അത് ശംഭൂകന്റെ തപസ് വളരെ വിവാദമായി, പല കുട്ടികളും അത് അനുകരിച്ചു മരണപ്പെടാൻ തുടങ്ങി. ശംഭൂകൻ ചെയ്തത് എന്താന്ന് വെച്ചെന്നാല്
അദ്ദേഹത്തിന്റെ തപസ്,
മോക്ഷപ്രാപ്തിക്ക് വേണ്ടി അദ്ദേഹം തപസ് ചെയ്യുകയാണ്. അപ്പോ ഒരു ദിവസം ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കുട്ടി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കൊട്ടാരത്തിലേക്ക് വരികയാണ്.
അതെ. ആ
ശംഭൂകനാണ് ആ കുട്ടി മരിക്കുന്നതിന് കാരണം. ഇങ്ങനെ നിരവധി കുട്ടികൾ മരിക്കുന്നുണ്ട്, രാമരാജ്യത്ത് മരണങ്ങൾ സംഭവിക്കുന്നു. അപ്പോ പ്രജകൾ അസ്വസ്ഥരാണ്. അതിന് കാരണം ശംഭൂകൻ എന്ന് പറയുന്ന ഒരു താപസനാണ്. അദ്ദേഹത്തിന്റെ തപസ്സാണ് ഈ കുട്ടികളുടെ മരണത്തിന് കാരണം. അപ്പോൾ അത് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് തീ കൂട്ടിയിട്ട് ആ തീയുടെ മുകളിൽ, മരത്തിന് മുകളിൽ തലകീഴായിട്ട് തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുന്ന ശംഭൂകനെ അനുകരിച്ചു കൊണ്ടാണ് കുട്ടികൾ തീയിൽ ചാടി മരിക്കുന്നത്.
ആ ഓ ഹോ ഹോ ഹോ.
അപ്പോ ശംഭൂകനോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ഇത്രയും വലിയ സിദ്ധാന്തം അവതരിപ്പിച്ച് ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയ ദൈവം എന്താണെന്ന് ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലാക്കി കൊടുത്ത, സർവർക്കും ജ്ഞാനത്താൽ മോക്ഷം കൊടുത്ത ശ്രീരാമന്റെ മുന്നിൽ വീണ്ടും അജ്ഞതയ്ക്ക് പര്യായമായിട്ട് ശംഭൂകൻ മാറുമ്പോൾ അന്ധവിശ്വാസത്തെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് രാമന്റെ ലക്ഷ്യം.
അതെ അതെ.
ഇത്രയും സ്പഷ്ടമായിട്ടും ഈ സിദ്ധാന്തത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടും അതൊന്നുമല്ല, വീണ്ടും മറ്റെന്തോ ഉണ്ട്, മോക്ഷം കിട്ടാൻ മറ്റെന്തോ ഉണ്ടെന്നുള്ള രീതിയിൽ ഈ ഏറ്റവും കഠിനമായിട്ടുള്ള അഗ്നിക്ക് മേലെ തലകീഴായി തൂങ്ങിക്കിടന്നുകൊണ്ടുള്ള തപസ്.
അത് തന്നെയാണ് ശംഭൂകവധത്തിന് കാരണം.
ആ, അത് ഉത്തരകാണ്ഡത്തിലാണ് വരുന്നത്.
അതെ, ഉത്തരഖണ്ഡത്തിലാണ് വരുന്നത്.
ആ, ഈ സംഭവം ഞാൻ
ഇന്നാണെങ്കിലും ഈ ജനാധിപത്യ രാജ്യത്താണെങ്കിലും അങ്ങനെ ആരെങ്കിലും മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് അഗ്നിക്ക് മേലെ തല കീഴായിട്ട് ഏതെങ്കിലും മരത്തിന്റെ കൊമ്പെ തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രാമൻ ചെയ്ത അതേ ചെയ്തി തന്നെയാണ് ഇവിടുത്തെ അധികാരികൾ ഇന്നും ചെയ്യേണ്ടതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ നമുക്ക് ഒരിക്കലും നീതിക്ക് നിരക്കാത്ത ചില സംഗതികൾ ചെയ്തിട്ടുള്ള ഉദാഹരണം ഈ ഒരു രണ്ട് ലോട്ടറി വിൽക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചോണ്ട് പോയി ദയനീയമായിട്ട് ആ പുള്ളിക്ക് കിട്ടിയ അയാളെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ലല്ലേ?
അതെ, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത് നിയമം കർക്കശമാവണം.
അതെ.
നമ്മൾ എന്തുകൊണ്ടാണ് നിരായുധരായിട്ട് നടക്കുന്നത് ഗോപിജി?
ഓ,
നിരായുധരായിട്ട് നമ്മൾ നടക്കുന്നതിന് കാരണം നമ്മളുടെ നിയമത്തിന്റെ മൂർച്ചയുള്ള ആ വ്യവസ്ഥയാണ്, വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമവാഴ്ചയാണ് നമ്മൾ നിരായുധരായിട്ട് നടക്കാൻ ധൈര്യപ്പെടുത്തുന്നത്.
അതെ.
ഇല്ലെങ്കിലോ നമ്മളുടെ നിയമത്തിന് മൂർച്ച കുറഞ്ഞാൽ
ഇല്ലെങ്കിൽ നമുക്ക് പേടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല.
അതെ. അപ്പൊ നല്ല ശക്തമായിട്ടുള്ള നിയമവും നിയമ സംവിധാനങ്ങളും വേണം ഭയപ്പെടാതെ ജീവിക്കാൻ, ഭയപ്പെട്ട് ജീവിക്കാനല്ല.
വേണം.
അപ്പൊ ഭയപ്പെടാതെ നമുക്ക് ജീവിക്കണമെങ്കിൽ, നന്മയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം ശംഭൂകന്മാരെ ഇന്നും വധിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അനിവാര്യമാണ്. അത് തന്നെയാണ് രാജാവിന്റെ ധർമ്മവും രാജ്യത്തിന്റെ രക്ഷയും.
സംഭവം ചെയ്തതിന്റെ നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള നികൃഷ്ടമായ പ്രവർത്തികൾ ചെയ്യുന്നവരെ.
രാമന്റെ പ്രവർത്തികള് ജ്ഞാനികൾക്ക്, ജനങ്ങൾക്ക് സന്തോഷത്തെ നൽകുന്ന പ്രവർത്തികളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജ്ഞാനികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്, അറിവുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ ഭരണാധികാരികളും നിലനിൽക്കേണ്ടത്, നിലകൊള്ളേണ്ടത്, നടപടികൾ സ്വീകരിക്കേണ്ടത് എല്ലാം.
അതെ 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 അതെ
അപ്പോ അത് അറിവുള്ളവരെയാണ് ഈ രാമായണത്തിൽ പല ഭാഗങ്ങളിലും പറയുന്ന ബ്രാഹ്മണന്മാരെന്ന് പറയുന്ന അറിവുള്ളവരാണ്. ബ്രഹ്മജ്ഞാനം സ്വീകരിച്ചിട്ടുള്ള, ബ്രഹ്മജ്ഞാനം ഉദിച്ചിട്ടുള്ളവരെല്ലാവരും ബ്രാഹ്മണന്മാരാണ്. എന്താണ് ബ്രഹ്മജ്ഞാനം എന്ന് ചോദിച്ചാൽ സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ചുള്ള അറിവാണ് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത്.
അതെ അതെ. അത് ഇന്ന ആർക്കെന്നില്ല അല്ലേ?
നമ്മൾ ഇല്ല. എന്താണ് ഏറ്റവും വലിയ അറിവെന്ന് ചോദിച്ചെന്നാൽ നമ്മളുടെ സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ആ വൈഭവം എന്താണെന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവ്. അങ്ങനെ നമ്മളുടെ ബ്രഹ്മജ്ഞാനത്തെ, ആ അറിവിനെ, നമ്മളുടെ ബ്രഹ്മശക്തിയെ തിരിച്ചറിഞ്ഞ ആ ഒരു വ്യക്തി ആരാണോ അവരെല്ലാവരും ബ്രഹ്മജ്ഞാനികളാണ്, അറിവുള്ളവരാണ്. ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ജനനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ജാതി വ്യവസ്ഥയുടെ പേര് പോലെ കാണുന്നത് പോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് ഈ ബ്രഹ്മചാരി എന്ന് പറയുന്നത്. ഇപ്പോൾ ആളുകൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് വിവാഹം കഴിക്കാതിരിക്കുന്ന അവസ്ഥയല്ല, അറിവിന് വേണ്ടി ചരിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം.
ഓ ഓ ഓ
കുട്ടികളെല്ലാവരും ബ്രഹ്മചാരികളായിരിക്കണം. ബ്രഹ്മത്തിന് വേണ്ടിയിട്ട്, അറിവിന് വേണ്ടിയിട്ട് ചരിക്കുന്നവരായിരിക്കണം. നമ്മളെങ്ങനെയാണ് മനുഷ്യൻ സഞ്ചരിക്കുന്നത്? മറ്റെല്ലാ ജീവജാലങ്ങളും ഭക്ഷണത്തിന് വേണ്ടി സഞ്ചരിക്കുമ്പോൾ മനുഷ്യൻ സഞ്ചരിക്കേണ്ടത് അറിവിന് വേണ്ടിയിട്ടായിരിക്കണം എന്ന് പറയും.
അതെ.
അറിവിന് വേണ്ടിയിട്ട് സഞ്ചരിക്കുന്ന ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ആളുകളെയാണ് അറിവിന് വേണ്ടിയിട്ട്, ബ്രഹ്മശക്തിക്ക് വേണ്ടിയിട്ട്, ആ അറിവിന്റെ വൈഭവത്തിന് വേണ്ടിയിട്ട് ചരിക്കുന്നവരെയാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നത്. അല്ലാതെ വിവാഹവുമായിട്ട് യാതൊരു
അല്ലാതെ വിവാഹം കഴിക്കുകയും വിവാഹ ജീവിതം ഉപേക്ഷിക്കുന്നവരെ അല്ല.
അല്ലല്ല.
ഓ ഓ
ഭാരതത്തിന്റെ ദർശനത്തിലെ 4 അവസ്ഥകളിലൂടെയാണ് നമ്മളുടെ ജീവിതം ഒരു പുരുഷാർത്ഥം കടന്നു പോകുന്നത്.
ഓ അതെ
ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്ത് നന്നായിട്ട് പഠിക്കുക, പഠനത്തിന് പ്രാധാന്യം കൊടുക്കുക എന്ന് വെച്ചാൽ അത് നിർത്തിയിട്ട് അല്ല ഗൃഹസ്ഥനാവേണ്ടത്.
അതെ.
അപ്പോഴും ബ്രഹ്മചര്യം തുടരുക.
തുടരുക.
ഗൃഹസ്ഥനായിക്കൊണ്ട് തന്നെ വാനപ്രസ്ഥത്തിലേക്ക് പോവുക, ഭാര്യയും കൂട്ടി വനവൽക്കരണത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുക. അപ്പോഴും അവിടെ ബ്രഹ്മചര്യവുമുണ്ട്, ഗാർഹസ്ഥ്യവുമുണ്ട്, അങ്ങനെ വാനപ്രസ്ഥവുമുണ്ട്. ഇത് മൂന്നവസ്ഥയും തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ സന്യാസത്തിലേക്ക് കടക്കും.
അതെ അതെ. ആ
എല്ലാം ഉപേക്ഷിച്ചിട്ടുള്ള നാലാമത്തെ ഭാരതീയരുടെ ജീവിതാവസ്ഥ അതാണ് സന്യാസം. എല്ലാവരും സന്യാസം സ്വീകരിച്ചു കൊണ്ട് വേണം ഈ അറിവുകളെ മുഴുവൻ എല്ലാവർക്കും വാരി വിതറിക്കൊണ്ട് വേണം നമ്മൾ മൺമറയാൻ, അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് പതിക്കാൻ, ഈ മണ്ണായി തന്നെ മാറാൻ.
ഓ
അതാണ്
അപ്പോ ശംഭുവന്റെ ആ സംഗതി എനിക്ക് വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ച് ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഇന്നും അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം ശംഭൂകന്മാരുണ്ടെങ്കിൽ അവരുടെ ശിരച്ഛേദം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ആദ്യം ചെയ്യേണ്ടത്.
കാരണം എനിക്ക് കേട്ടുണ്ടല്ലോ അത് ശംഭുവന്മാര്.
ദൈവവിശ്വാസത്തിന്റെ പേരില് ജനങ്ങളെ വഞ്ചിക്കുന്ന, ചതിക്കുന്ന, ജനങ്ങളെ അപായപ്പെടുത്തുന്ന, ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം ശംഭൂകന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പ്രപഞ്ചം.
അതെ,
തീർച്ചയായിട്ടും ഇതിന്റെ പേരിൽ ആരെങ്കിലും വ്യാകുലപ്പെടുന്നുണ്ടെങ്കിൽ അറിയുക, ഒരാൾ എങ്ങനെയാണ് ആദരണീയനാവുന്നത്, ആദരിക്കപ്പെടാൻ എന്താണ് കാരണം, ആ ആദരിക്കപ്പെടുന്നതിന്റെ പിന്നില് നമ്മൾ എന്തിനാണ് അസൂയയോടുകൂടി നമ്മൾ ചരിത്ര പുരുഷന്മാരെ കാണുന്നത്?
തീർച്ചയായിട്ടും
നമ്മൾ ആദരവോട് കൂടിയിട്ടാണ് അതിനെ കാണേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ എനിക്കാകാൻ ഒരു അംശം, ഒരു പോയിന്റ്, ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്ത് അല്ലേ?
അതെ, നമ്മൾ നമ്മളുടെ പൂർവികരുടെ പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. ആ പാതകളെ പിന്തുടരുവാനുള്ള ജ്ഞാനമാണ് നമുക്കുണ്ടാവേണ്ടത്. അവരുടെ പാദം എത്ര കണ്ട് ശുദ്ധിയോടെയും വൃത്തിയോടെയുമാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ പാതകളെ പിന്തുടരുവാനായിട്ട് നമ്മളുടെ മുഴുവൻ ആളുകൾക്കും ആഗ്രഹമുണ്ടാവുന്ന രീതിയിലാണ് നമ്മളുടെ പൂർവികർ ജീവിച്ചിരിക്കുന്നതെങ്കിൽ ജീവിച്ചിരുന്നത്. ആ പാതകളെ പിന്തുടരുവാനായിട്ട് നമ്മളുടെ അണികൾ എല്ലാവരും തയ്യാറാവണം. അതിന് ജാതി മതമൊന്നും നോക്കേണ്ടതില്ല.
അതെ അതെ. ഇല്ല.
ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് അറിവിനാണ് നമ്മളെല്ലാവരും പ്രാധാന്യം കൊടുക്കേണ്ടത്. ആര് അറിവ് പറഞ്ഞാലും ആര് സ്നേഹം അറിവ് കൊണ്ട് വാരി വിതറിയാലും അത് ജനങ്ങൾക്ക് ആഹ്ലാദം നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ മഹത് വ്യക്തിയെ നമ്മൾ ആദരിക്കുക തന്നെ ചെയ്യണം. ദൈവതുല്യമായിട്ട് അദ്ദേഹത്തെ നമ്മൾ നമസ്കരിക്കുക തന്നെ വേണം.